കാലം കൂട്ടു നിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും. അതിമനോഹരം. ഓക്കെ, രണ്ട് വണ്ടിനെ തേടും. ഏത് ഓർഡറിൽ വേണം? ഇ- ഇരു- ഇരുന്ന് പാടിയ കുഴപ്പമുണ്ടോ? ആ അവന് ഗിറ്റാറ് പിടിച്ചു കൊടുക്കേണ്ടി വരും ചിലപ്പോ, ഇല്ലേ? ഏ, നിങ്ങൾ എടുത്തിയോ? ആ, അത് കൊള്ളാം. നമുക്ക് ഇവരുടെ ലെവലിലെത്താം. ഏ- ഏതാണ് ഓപ്ഷൻ? ടു ആ വണ്ണാ? ടു ഏതാണ്? വണ്ടിനെ തേടുവാ? ആ, ഓക്കെ. കൂടെ പാടില്ലേ? തൊണ്ടൊക്കെ ഇച്ചിരി കേടായിരിക്കാണ്. അപ്പൊ ഒരു സീനില്ലല്ലോ, അറിയാലോ. അതോളൂ. തുടങ്ങിക്കോ, ഒരു ബാറുകൾ പോട്ടെ. ഗിറ്റാറൊക്കെ ഉണ്ടോ നിങ്ങക്ക്? വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്? കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാം. ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീയേ? നാണമല്ലഹേ, നാണമല്ലഹേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്? ലലലലലലല, ലലലലലലല. ബാക്ക് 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 ബാക്കിലുള്ളവരെല്ലാരും നിങ്ങൾ എൻകറേജ് ചെയ്യ് അവരെല്ലാരും ഒന്ന് ഓണാക്കാൻ. ഒരുമിച്ച് പാടാട്ടോ നമ്മള്, ഒരുമിച്ച് പിടിക്കും നമ്മള്. ടീം വർക്ക്, ഏക് സാത്ത്. വട്ടം പറന്ന് പയ്യേ വന്നൻ തേന്നുകരാമോ? സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നീടാ. വട്ടം പറന്ന് പയ്യേ വന്നൻ തേന്നുകരാമോ? സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നീടാ. ഈ കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാ. കാനനത്തേരിൽ ആശകളുണ്ടെന്നാലും എന്നാലും എന്തേ നാണിച്ചു നീയേ? നാണമല്ലേ, നാണമല്ലേ? വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്? ലാ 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 ലാ. ലാ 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 ലാ. സൂപ്പർ പൊളി. ഏ? ചവിട്ടി പൊളിക്കാൻ ദേ, ദേ അണ്ണം വരും. നമുക്കാദ്യം ഞാൻ മെലോ ഉണ്ട്, നമുക്ക് മെലോയിൽ പിടിക്കാം. തിരിനേരം പറ്റിപ്പിടിച്ച് ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമധിക മധുരമതിമനോഹരം. മാനത്തെ അമ്പിളി ചേലൊത്ത കൊമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ആഹാ ആ ആ ആ ആ ആ ആ. തീ വേനലിൽ പൊള്ളാതെ നീ പെയ്തു നീ ചെയ്യാതെ ഞാൻ ഹരിത പരവതാനിയാ. കാലം കൂട്ടു നിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ. കാലം കൂട്ടു നിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ. എന്തിനി വേഗം എത്തിരി നേരം, എന്തിനി വേഗം എത്തിരി നേരം പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നൂടെ മൃദുല പടലമധിക മധുരമതിമനോഹരം. മാനത്തെ അമ്പിളി ചേലൊത്ത കൊമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ടിൻ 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 ടിൻ. ഒരുമിച്ച് ഇത്രയുള്ളൂ. സന്തോഷം. അടുത്ത ഞാൻ റാക്സിന് കൈമാറുകയാണ്. Roll number two Rax on stage. കുറച്ച് കുറച്ച് ഹിറ്റ്.